ആരോഗ്യം അമൂല്യം.
വെരിക്കോസ് വെയിൻ ലക്ഷണങ്ങളും ചികിത്സയും, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് ആസ്റ്റർ മിംസിലെ ജനറൽ സർജറി വിഭാഗം മേധാവിയും സീനിയർ കൺസൾട്ടന്റുമായ ഡോക്ടർ റോജൻ കുരുവിള.
വെരിക്കോസ് വെയിൻസ് അത് ഏറ്റവും കാര്യമായ പ്രശ്നം ഇത് തന്നെയാണ്. കാലിൽ നീര് വരിക, പിന്നെ കാലിൽ കളർ ചേഞ്ച് വന്നിട്ട് പൊട്ടുക. അത് നമ്മൾ തീരെ നിഗ്ലക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാലത്ത് അത് പൊട്ടിയിട്ട് ഈ ഉണങ്ങാതെ വരാം. അത് കുറേ പിന്നെ നമ്മൾ ആ വേരിക്കോസ് വെയിൻസ് ചികിത്സിച്ച് മാറ്റാതെ ആ വ്രണം ഉണങ്ങുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഗതിയാണ്. പിന്നെ ചിലവർക്ക് വേരിക്കോസ് വെയിൻസ് ഉള്ളവർക്ക് ആഴത്തിലുള്ള വെയിൻസിൽ വെയിൻ ക്ലോട്ട് ചെയ്യും, DVT എന്ന് പറയും. DVT എന്ന ഡീപ്പ് വെയിൻ ത്രോംബോസിസ്, അതായത് ആഴത്തിലുള്ള വെയിൻസിലെ ബ്ലഡ് ക്ലോട്ട് ചെയ്ത് അതങ്ങോട്ട് ബ്ലോക്കാവും. അങ്ങനെയുള്ളവർക്ക് ചിലവർ പെട്ടെന്ന് കാലിൽ വീക്കം വന്ന് ഭയങ്കര വേദനയൊക്കെ വന്ന് ബുദ്ധിമുട്ട് വരാവുന്നതാണ്. അത് കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. കാരണം അതിലുള്ള ക്ലോട്ട് അവിടുന്ന് ആ വെയിന്ന് ഇളകിയിട്ട് പെട്ടെന്ന് ഹാർട്ടിലേക്ക് പോയിട്ട് അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത ഉള്ളതാണ്.
തൽക്കാലം ശമനം കിട്ടുന്ന എന്തെങ്കിലും ചികിത്സാ മാർഗങ്ങൾ ഇതിൽ അവലംബിക്കാനുണ്ടോ?
ഉണ്ടത്. ചിലർക്ക് ആദ്യം തന്നെ പറയും ഓപ്പറേഷൻ അല്ലാതെ എന്താണ് ഡോക്ടറെ ചെയ്യാൻ പറ്റുന്നതെന്ന് അവർ അങ്ങനെ ചോദിക്കുക. അപ്പം ഇപ്പോൾ കടച്ചിൽ മാത്രം ഉള്ള ഒരാൾക്ക് നമ്മൾ സ്റ്റോക്കിങ്സ് ഇടാൻ പറയും. സ്റ്റോക്കിങ്സ് എന്ന് പറഞ്ഞാൽ നല്ല ഗ്രേഡഡ് പ്രഷർ സ്റ്റോക്കിങ്സ് എന്നതിന് പറയും. അതായത് കാലിൻ്റെ ഏറ്റവും പാദത്തിൻ്റെ അടുത്ത് പ്രഷർ കൂടുതൽ കൊടുക്കും, മേലോട്ടെത്തുമ്പോൾ പ്രഷർ കുറഞ്ഞ് കുറഞ്ഞ് വരും. Graded compression stockings. ആ സ്റ്റോക്കിങ്സ് ഇട്ടാൽ അവരുടെ കടച്ചിലും കാലിൽ നീര് വരുന്നൊക്കെ നമുക്ക് തടയാൻ പറ്റും. പക്ഷേ അത് വേരിക്കോസ് വെയിൻസിൻ്റെ ചികിത്സയാവുന്നില്ല, അതിൻ്റെ ലക്ഷണങ്ങൾ കുറക്കുന്നല്ലാതെ ആ സോക്സ് എടുത്തു കഴിഞ്ഞാൽ ആ വേരിക്കോസ് വെയിൻസ് അവിടെ തന്നെ ഉണ്ടാവും. അത് ഓപ്പറേഷന് വില്ലിങ് അല്ലാത്ത അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത ആളുകൾക്ക് അത് നമുക്ക് പറയാവുന്നതാണ്. പിന്നെ പലരും ഈ സ്റ്റോക്കിങ്സ് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല, നല്ല ടൈറ്റാണ്. ഇത് ദിവസവും ഇടണം. പലരും സ്റ്റോക്കിങ്സ് മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകും, പിന്നെ തൊടൂല, അങ്ങനെയാണ്. അപ്പോൾ അതൊരു ചികിത്സാ രീതി തന്നെയാണ്. അതാണ് നമുക്ക് ഓപ്പറേഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള ചികിത്സ അല്ലാതുള്ളത് ഒന്ന് സ്റ്റോക്കിങ്സ് ആണ്. പിന്നെ ചിലവർക്ക് കടച്ചിൽ മാത്രം ഉള്ളവർക്ക് അതിനുള്ള ചില ഗുളികകളുണ്ട്, മരുന്നുകളുണ്ട്. ആ ഗുളികകൾ കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചാൽ ആ കടച്ചിലിനും കാലിൽ നീര് വരുന്നൊക്കെ ഒരുവിധം ഒരളവ് വരെ നമുക്ക് തടയാൻ പറ്റും. വളരെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഈ 20 വർഷത്തിൽ. ആദ്യം 20 വർഷത്തിന് മുമ്പൊക്കെ വേരിക്കോസ് വെയിനിന് ഓപ്പറേഷൻ എന്നുള്ള ഒരു പ്രതിവിധി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഊരുസന്ധിയിലൊരു കട്ടിട്ട് പിന്നെ കാലിൽ പലയിടത്തായിട്ട് മുറിവുണ്ടാക്കി ഈ തടിച്ച വെയിനുകളൊക്കെ വലിച്ചെടുക്കുന്ന ഒരു രീതിയായിരുന്നു മുന്നേ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെ ഒരു ഓപ്പറേഷൻ വളരെ വിരളമായിട്ട് ആരെങ്കിലും ചെയ്യുന്നുള്ളൂ. ഇപ്പോഴെല്ലാം ചെയ്യുന്നത് പിൻ ഹോൾ, ചെറിയ ഹോൾ കൂടെ ഒരു വെയിനകത്തേക്ക് പ്രവേശിച്ചിട്ട് ആ വെയിൻ നമ്മൾ കരിച്ച് ഇല്ലെങ്കിൽ കെമിക്കൽസ് ഇട്ട് ബ്ലോക്കാക്കി കളയാണ്. അതായത് ഈ വെയിൻസൊക്കെ ആക്ച്വലി ഫങ്ഷൻ ചെയ്യുന്നില്ല. ഈ വാൽവ് ഫങ്ഷൻ ചെയ്യാതെ വെയിനിൽ ബ്ലഡ് കെട്ടിക്കിടക്കുകയാണ്. വെയിൻ്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിലെ താഴെയുള്ള ബ്ലഡ് ഹാർട്ടിൻ്റെ അടുത്തേക്ക് പമ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വാൽവ് കേടാന്നതോടുകൂടി വെയിനിൽ ബ്ലഡ് കെട്ടിക്കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വെയിൻ നമ്മളവിടെ വെച്ചുകൊണ്ട് പേഷ്യൻറ്റിന് അതിനെക്കൊണ്ട് ഉപകാരമൊന്നുമില്ല. അപ്പോൾ ഒന്നിക്ക് ആ വെയിൻ വലിച്ചു കളയണം, അതാണ് മുമ്പ് ചേരുന്ന സർജറി. ഇപ്പോൾ അതിന് പകരം വെയിൻ അവിടെ തന്നെ ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ എന്തെങ്കിലും വിധത്തിൽ എനർജി കടത്തിയിട്ട് അത് ബ്ലോക്കാക്കി കളയും. അതാണ് ഇപ്പോഴത്തെ ചികിത്സാ രീതി. അത് പല വിധത്തിൽ ചെയ്യാം.
അപ്പോൾ ഈ വാൽവ് വീണ്ടും പ്രവർത്തനക്ഷമമാക്കുക എന്നുള്ളൊരു പരിഹാരം അതിൽ എളുപ്പമല്ല.
അത് ഇപ്പോഴും എക്സ്പെരിമെൻ്റലാണ്. ഈ കേടായ വാൽവ് പ്രവർത്തന രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള അത് ഇതുവരെ 100% സക്സസ് ആയിട്ട് ആർക്കും ചെയ്യാൻ പറ്റിയില്ല.
വെരിക്കോസ് വെയിൻ ലക്ഷണങ്ങളും ചികിത്സയും സംസാരിച്ചത് ഡോക്ടർ റോജൻ കുരുവിള.